കൊല്ലം ഓയൂരിൽ വീട്ടുവളപ്പിൽ നിന്ന് ചന്ദനമരം വീട്ടുടമയുടെ അറിവോടെ മുറിച്ചു കടത്തിയ സംഭവത്തിൽ വീട്ടുടമ ഉൾപ്പെടെ മൂന്ന് പേരെ അഞ്ചൽ വനപാലകർ അറസ്റ്റ് ചെയ്തു. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. ചെറുവയ്ക്കൽ കുളമടി വീട്ടിൽ 67 വയസ്സുള്ള രാജൻ, ചെറുവയ്ക്കൽ ഉഷാ മന്ദിരത്തിൽ 73 വയസ്സുള്ള മുരളീധരക്കുറുപ്പ്, വീട്ടുടമ ഓയൂർ ചെങ്കുളം തെക്കേതിൽ വീട്ടിൽ 65 വയസ്സുള്ള മധുസൂദനക്കുറുപ്പ് എന്നിവരെയാണ് അഞ്ചൽ വനപാലകർ അറസ്റ്റ് ചെയ്തത്. മധുസൂദനക്കുറുപ്പിന്റെ വീട്ടുവളപ്പിൽ നിന്ന് ചന്ദനമരമാണ് മുറിച്ചു കടത്തിയത്. സംഭവത്തിൽ അഞ്ചൽ വനപാലകർക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഓയൂർ ടൗണിന് സമീപത്ത് വെച്ച് ഓട്ടോയിൽ കടത്തിയ 9 കഷ്ണം ചന്ദനത്തടിയും ഓട്ടോയും വനപാലകർ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൂന്ന് പേരെയും കോടതിയിൽ ഹാജരാക്കുമെന്ന് അഞ്ചൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ അജികുമാർ പറഞ്ഞു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.